ചക്ക നല്ല രസമുണ്ടോ നോക്കട്ടെ. എന്തിനാ ലാമി, ചക്ക സൂപ്പറാ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് നമ്മളൊരു ചെറിയൊരു വ്ളോഗ് പോലെ ചെറിയ സംഭവമാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ രാവിലെ പൊതുവെ എന്നും വീഡിയോ ഇടുന്നതാണ്, ഇന്ന് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഇന്ന് നമുക്ക് ഒരു ചക്ക കിട്ടി. പുറത്തുനിന്നൊന്നല്ല, നമ്മളെ വീട്ടിലുള്ള ചക്ക തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ അധികവും കാണുന്നത് പ്രവാസികളാണ്, കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. മറ്റുള്ളവരെ ഞാൻ അല്ല അങ്ങനെ കുറ്റം പറയുകയല്ല കേട്ടോ. അപ്പം പ്രവാസികൾക്കൊക്കെ ചക്ക എന്ന് പറയുന്നത് വലിയൊരു സംഭവമായിരിക്കുമല്ലോ, അവർക്ക് കിട്ടാത്തൊരു സാധനമാണല്ലോ. നാട്ടിൽ വരുമ്പോഴല്ലേ ചക്ക കഴിക്കാൻ. മാങ്ങയൊക്കെ പിന്നെ മേടിക്കാൻ കിട്ടുമായിരിക്കും, ചക്ക അങ്ങനെ കിട്ടൂല എന്ന് എനിക്ക് തോന്നുന്നു. കിട്ടുകയാണെങ്കിൽ തന്നെ വലിയ വിലയും കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് ചക്ക കിട്ടിയപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ്, പഴുത്ത ചക്കയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ടോപ്പിക്കാണെന്ന് തോന്നുന്നുണ്ട് ചക്ക, പ്രത്യേകിച്ചും സീസണിൻ്റെ തുടക്കമൊക്കെ ആകുമ്പം. അപ്പോൾ പിന്നെ ചക്ക വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാം എന്നോർത്ത് ചക്കൻ്റെ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ലാമി അടുത്തൊന്നും മാറാതെ ലാമിക്ക് ഇന്ന് ചക്ക കിട്ടിയ സന്തോഷമാണ്, ഡാൻസ് കളിക്കുന്നുണ്ടോ. അപ്പോൾ എല്ലാവർക്കും ചക്ക തരണമെന്ന് ശരിക്കും നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, പരസ്പരം കാണാതെ പരിചയവും ഇഷ്ടമൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ നമ്മളെല്ലാവരും അല്ലേ. എല്ലാവർക്കും എന്നോടൊരു നല്ലൊരു പെങ്ങളെപ്പോലെ എല്ലാവരും കാണി, ആ ഒരു കരുതലും ഒക്കെ എൻ്റെ അടുത്തുണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് പേര് സ്വന്തം പെങ്ങളുടെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. സ്വന്തം പെങ്ങളെന്നല്ല, അനിയത്തി, ഏട്ടത്തി, മകൾ, എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു സ്ഥാനമാണ് എനിക്കുള്ളതെന്നറിയാം. ആ സ്ഥാനം ഇന്ന് അങ്ങനെ തന്നെ ഉണ്ടാവണം. ഇന്നലെ ഞാനിട്ട കണ്ണൻ്റെ രാധേനെ കുറിച്ചിട്ടിട്ടൊരു വീഡിയോ ഇല്ലേ, ആ വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ടാണ്. മാത്രമല്ല ഇന്നിപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായത് എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ആ പുള്ളിക്കാരിക്കെതിരെ ഹൈക്കോടതി കേസെടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യം. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ തലവേദന ഉണ്ടാക്കുന്നൊരു സാധനമാണ് ആ സാധനം. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല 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 വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത് സന്തോഷം തന്നെയാണ്. അതിനെക്കുറിച്ച് ഞാൻ ഇൻഷാ അള്ളാ സമയം കിട്ടുകയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചക്ക കഴിക്കാൻ ഞങ്ങളുടെ കൂട്ടത്തിൽ വരുന്നുണ്ടെങ്കിൽ വരിക. പിന്നെന്താ, ലാമി ഭയങ്കര സന്തോഷത്തിൽ ചക്ക ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ കേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇങ്ങനെയുള്ള ഈ പൊതുശത്രുവിനൊക്കെ തുരത്താൻ വേണ്ടി നമ്മളെല്ലാവരും ഒന്നിച്ച്, അല്ലെങ്കിൽ നമ്മളൊന്നിച്ചിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ചും കൂടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിന്നിട്ട്, നിപ്പേനെ തോൽപ്പിച്ചില്ലേ, വെള്ളപ്പൊക്കത്തിനെ തോൽപ്പിച്ചില്ലേ, കൊറോണ വൈറസിനെ തോൽപ്പിച്ചില്ലേ, അതേപോലെ ഇതൊരു വൈറസാണെന്ന് കണക്കാക്കുക. ഏത് ഈ കണ്ണൻ്റെ രാധ എന്ന് പറഞ്ഞ അഭിനവ കുലസ്ത്രീ ഉണ്ടല്ലോ, അതൊരു വൈറസാണെന്ന് കണക്കാക്കുക. എല്ലാവരും ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് ആൾക്കാർക്ക്, ഭക്തജനങ്ങൾക്ക് പോലും കയറി ചെല്ലാൻ പറ്റാത്ത രീതിയിൽ അവിടെ എന്തോ നിരോധനമൊക്കെ ഏർപ്പെടുത്തിയെന്നൊക്കെ അറിഞ്ഞു.
അതൊക്കെ ആര് കാരണം? ഈ വൈറസ് കാരണമല്ലേ? അപ്പോൾ മാത്രമല്ല, പലരുടെയും ധാരണ മുസ്ലിങ്ങളെല്ലാവരും കൂടെ ഇളക്കി വിട്ടതാണ് ഹിന്ദുക്കളുടെ ആ ഒരു വിശ്വാസത്തിനെ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്നുള്ളത്. അതൊക്കെ എന്താ പറയുക, ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ ഒരേപോലെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് ഒന്നിച്ച് നിൽക്കുക. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചക്കേൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ചക്കേൻ്റെ വിശേഷം പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തൊക്കെയോ വിശേഷം പറഞ്ഞ് വീഡിയോ ലെങ്തി ആയോന്ന് അറിയില്ല. എന്തായാലും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.